നൂറാം പിറന്നാളിന്റെ നിറവിൽ നാടിനെയും നാട്ടുകാരെയും ആദ്യകാല സഹകാരികളെയും ഒരുപോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് പുരാതന ധനകാര്യ സ്ഥാപനമായ വൈക്കം പള്ളിപ്പുറത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആലങ്കര കുരുവിളയച്ചൻ എന്ന വൈദികൻ തുടക്കം കുറിച്ച കത്തോലിക് യുവജന പരസ്പര സഹായ സംഘം പിന്നീട് ജാതിമത പരിഗണനകൾക്കതീതമായി നാടിന്റെ സ്വന്തം സ്ഥാപനമായി സമസ്ത മേഖലകളിലുമുള്ള സാധാരണക്കാരന്റെ ആശ്രയ സങ്കേതവും അത്താണിയുമായി മാറിയ പള്ളിപ്പുറത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്കായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. ഇന്ന് സംസ്ഥാനത്തെ മുൻനിര സഹകരണ സ്ഥാപനങ്ങളിലൊന്നായി മാറി ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് ബഹുമതിയും അംഗീകാരവും നേടി നിൽക്കുമ്പോൾ ആരംഭിച്ച നൂറാം വാർഷിക ആഘോഷത്തിനും പ്രത്യേകതകൾ ഏറെയാണ്. ഇന്നത്തെ നിലയിലേക്ക് ബാങ്കിനെ ഉയർത്തുവാൻ കഴിഞ്ഞ നൂറു വർഷമായി പരിശ്രമിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത ജീവിച്ചിരിപ്പുള്ള മുഴുവൻ സഹകാരികളെയും കണ്ടെത്തി ചേർത്ത് പിടിച്ചും ആദരിച്ചും നന്ദി പ്രകാശിപ്പിച്ച് വന്ന വഴി മറക്കാതെയാണ് ബാങ്ക് ശതാബ്ദി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഒപ്പം ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പദ്ധതികളിലൂടെ സാമൂഹിക പ്രതിബദ്ധതയുടെ പര്യായമായി മാറുകയുമാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും പാലിയേറ്റീവ് കെയറിലേക്കുള്ള ഉപകരണ വിതരണവും അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു. വിശ്വസ്തതയും മികച്ച സേവനവും മുഖമുദ്രയാക്കിയ പള്ളിപ്പുറത്തുശ്ശേരി ബാങ്ക് സഹകരണ മേഖലയുടെ തിലകക്കുറിയായി മാറിയിരിക്കുകയാണെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു.
അത് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ, ഈ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കാൻ, അതല്ലെങ്കിൽ സ്വകാര്യ ധനകാര്യ ആവശ്യങ്ങൾക്ക്, കാർഷിക മേഖലയിലൊക്കെ വേണ്ടി വരുന്ന മുതൽ പണം മുടക്കിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഈസി ക്രെഡിറ്റ് എന്ന് നമ്മൾ പറയുന്നു. വളരെ വേഗത്തിൽ നമുക്ക് വായ്പകൾ തരപ്പെടുത്താനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് നിക്ഷേപിക്കാൻ, നിക്ഷേപങ്ങൾ നടത്താനുള്ള ഒരു സൗകര്യം സാധാരണ നിലയിലുള്ള ബാങ്കുകളേക്കാൾ കൂടുതൽ ചെറിയ ചെറുതായിട്ട്, വലിയതൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ചെറിയൊരു പലിശ കൂടുതൽ കിട്ടുന്നു.
ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് അധ്യക്ഷത വഹിച്ചു.
ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട സഹകരണ സ്ഥാപനമായ പള്ളിപ്പുറത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശതാബ്ദിയുടെ നിറവിലേക്ക് എത്തുമ്പോൾ അത് നമുക്കൊക്കെ വളരെയധികം അഭിമാനം നൽകുന്ന കാര്യം തന്നെയാണ്.
ഈ ബാങ്കിന്റെ വളർച്ചയിൽ, ഇന്നീ നിലയിലേക്ക് ഈ ബാങ്ക് എത്തിച്ചേർന്നതിൽ കാലാകാലങ്ങളിലായി ഈ ബാങ്കിനെ നയിച്ച വിവിധ ഭരണസമിതി അംഗങ്ങൾ, മുൻ ജീവനക്കാർ, സർവോപരി ഈ ബാങ്കിനോട് വളരെയധികം താല്പര്യത്തോടു കൂടി ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഈ നാട്ടിലെ മികച്ച സഹകാരികളെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
C K Asha M L A മുൻ ബാങ്ക് പ്രസിഡന്റുമാരെയും ഭരണസമിതി അംഗങ്ങളെയും ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി ശതാബ്ദി ലോഗോ പ്രകാശനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു മുതിർന്ന സഹകാരികളെ ആദരിച്ചു. ടി വി പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി, നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. ജനറൽ കൺവീനർ സെബാസ്റ്റ്യൻ ആന്റണി സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ജൂബിൾ പോൾ കൃതജ്ഞതയും രേഖപ്പെടുത്തി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.